എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. മുടി പൊഴിയുക, മുടിയുടെ തുമ്പ് പൊട്ടുക, മുടി നരയ്ക്കുക, താരൻ, ചൊറിച്ചിൽ, മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥയ്ക്കൊക്കെ തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമ്മളിത് എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടി സംരക്ഷണത്തെക്കുറിച്ച് ഉള്ള വീഡിയോകൾ അല്ലെങ്കിൽ മുടിയുടെ നര മാറുന്നത്, മുടി കിളിർത്ത് വരാൻ സഹായകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ upload ചെയ്യുമ്പോൾ കുറച്ചൊക്കെ വീഡിയോകളൊന്ന് റീച്ച് ആവുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യമാണ്, അത് വീണ്ടും ഈ ഒരു വീഡിയോയിൽ പറയുന്നതേ ഉള്ളൂ. മുടിയെക്കുറിച്ച് പറയുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. മുടിയിലുണ്ടാകുന്ന താരൻ, അതുപോലെ നര, മുടി പൊഴിയുന്ന അവസ്ഥയ്ക്കൊക്കെ ഒരുപാട് പ്രായമായവരിൽ മുടി നരയ്ക്കുന്നത് സർവ്വസാധാരണമായിട്ട് കാണുന്ന കാര്യമാണെങ്കിലും ചെറുപ്പക്കാരിൽ ഇത് കാണുകയാണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കണ്ടെത്തി ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആഹാര രീതിയിൽ മാറ്റങ്ങൾ വരുത്തുക, അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടുണ്ടാകുന്ന പാക്ക് ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള റിസൾട്ടാണ് 100% റിസൾട്ട് എന്ന് പറയുന്നത്. അതല്ലാണ്ട് നമ്മൾ ഇത് മാത്രം ചെയ്താൽ എപ്പോഴും നല്ല റിസൾട്ട് കിട്ടണം എന്നില്ല. ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു 100% റിസൾട്ട് കിട്ടുന്നത്. അന്നേരം ഈ വീഡിയോയുടെ ഉടക്കമോ അല്ലെങ്കിൽ തുടക്കമോ അല്ലെങ്കിൽ ഇടയിൽ ഏതെങ്കിലും ഒരു ചെറിയ പാർട്ട് കണ്ടിട്ട് മാത്രം കമൻറ്റ് ഇടുന്നവരോട് പറയുന്ന ഒറ്റൊരു കാര്യമുള്ളൂ പറയാൻ, video ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം നമ്മൾ എടുക്കുന്ന ചേരുവകൾ എന്തുകൊണ്ടാണ് എടുക്കുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. അതായത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുരിങ്ങയില ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. മെയിനായിട്ടുള്ള ചേരുവയെന്ന് വെച്ചാൽ മുരിങ്ങയില ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ലൊരു ഡൈയും അല്ലാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന നല്ലൊരു പാക്കുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിന് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെല്ലിക്ക രണ്ടെണ്ണം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് പിന്നെ മുരിങ്ങയില കുറേയേറെ എടുക്കുന്നുണ്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് മുരിങ്ങയില. പ്രത്യേകിച്ച് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണകരമാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലെടുത്തിരിക്കുന്ന ചേരുവകളൊക്കെ ഒന്നിനൊന്നിന് ഗുണങ്ങളേറെയുള്ളതാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് മുടി കറുപ്പിക്കുന്നതിന്, മുടി വളരുന്നതിനൊക്കെ പനിക്കുറുക്ക അല്ലെങ്കിൽ ഞവരയില ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ജലദോഷമോ തുമ്മലോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യമാണ് പനിക്കുറുക്ക. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തേയിലവെള്ളമാണ്. തേയിലവെള്ളം മാത്രമല്ല, അതിലേക്ക് നമ്മൾ ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു മിക്സ് നമുക്ക് നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ നല്ല പോലെ കുളിക്കുന്നതിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ തേച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകിക്കളയാം. അത് ഒരുപാട് ഗുണകരമാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇതുപയോഗിച്ചിട്ട് നമ്മൾ നാച്ചുറലായിട്ടൊരു ഡൈ ആണ് ചേർക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇരുമ്പിൻ്റെ ഒരു ദോശത്തവയാണ് അടപ്പ് വെച്ചേക്കുന്നത്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇരുമ്പ് എത്രത്തോളം മുടി കറുപ്പിക്കാൻ സഹായിക്കുമെന്നുള്ള കാര്യം മിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒന്നും കൂടുതൽ ഗുണങ്ങളിലോട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോണില്ല. അന്നേരം നമ്മളിതിലേക്ക് മൈലാഞ്ചി പൊടിയാണ് ചേർക്കുന്നത്. 2 സ്പൂൺ അളവിൽ മൈലാഞ്ചിപ്പൊടി ചേർക്കാം. നമുക്ക് മുടി എത്രത്തോളം ഉണ്ടെന്നനുസരിച്ച് ഇതിലേക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. മൈലാഞ്ചിപ്പൊടി എടുക്കുമ്പം നല്ല എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിയാത്ത നല്ല കമ്പനിയുടെ നോക്കിയിട്ട് മാത്രം എടുക്കുക. നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഇലയാട്ടം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും മതി. അല്ലെങ്കിൽ അതിനെ ഉണക്കി നമുക്ക് പൊടിച്ച് വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ ചെറിയ തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ കളറ് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ മുടിയോ നരയ്ക്കുമ്പോഴത്തേന് കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. ചിലർക്ക് ആദ്യത്തെ യൂസിൽ തന്നെ പെട്ടെന്ന് അലർജിക്ക് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അന്നേരം തീർച്ചയായിട്ടും നാച്ചുറലായിട്ടുള്ളതാകുമ്പം അതിനെന്നെന്നും ആ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു കളറ് നിലനിൽക്കുകയും ചെയ്യും. പെർമനൻ്റ് ആയിട്ടുള്ള കളർ നിലനിൽക്കുമെന്ന് പറയുമ്പം എന്നോട് ഒരുപാട് പേര് പേഴ്സണലി ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ഏതാണ് ഏറ്റവും നല്ലത്, ഇത് ചെയ്താൽ ശരിയാവുമോ എന്നുള്ളത്. ഞാൻ അവരോടൊക്കെ എപ്പോഴും പറയാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു മുടി നരയ്ക്കാനുള്ള കാരണം കണ്ടുപിടിക്കുക, നമ്മൾ ആഹാരത്തിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക, അതിനോടൊപ്പം ഇതും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതെന്നാണ് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുന്ന എല്ലാവരോടും ഞാൻ പറയാറുള്ളത്. ഈ വീഡിയോയിലും എനിക്കതാണ് പറയാനുള്ളത്. അന്നേരം അത് നല്ലപോലെ വറ്റിച്ച് നമുക്ക് പിറ്റേ ദിവസം രാവിലെ കാണിക്കാം അതിൻ്റെ ഒരു കളറ് മാറുന്നത് കേട്ടോ. അന്നേരം നമുക്ക് നല്ലൊരു പാക്ക് പരിചയപ്പെടുത്താം. നമുക്ക് സുലഭമായിട്ട് നമ്മുടെ വീട്ടുപറമ്പിൽ കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ഉപയോഗിക്കുന്നത്. പേരയിലയാണ്. പേരയിലയുടെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പേരയില എന്തുകൊണ്ട് നമ്മൾ മുടിയിൽ ഒരു പാക്കായിട്ട് എടുക്കുന്നു എന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്ന സുഹൃത്തുക്കളോട് ഒന്നേ ഉള്ളൂ പറയാൻ, നമ്മൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്തൊക്കെ ഗുണങ്ങളാണ് പേരയിലയിൽ ഉള്ളതെന്നുള്ളത്. തളിരില നോക്കി എടുക്കുക. അന്നേരം നമ്മൾ ആ ഒരു പേരയില നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലവെള്ളമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഗ്രാമ്പും തേയിലപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള നല്ല കട്ടിക്കുള്ള തേയിലവെള്ളമാണ്. ഇതൊന്ന് അരച്ച് കിട്ടാൻ പാകത്തിന് വേണ്ടിയാണ് നമ്മൾ ആ ഒരു തേയിലവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെറുതെ തേയിലവെള്ളം നമ്മുടെ തലമുടി തേച്ചാലും അത് ഒരുപാട് ഗുണകരമാണ് മുടി വളരുന്നതിനൊക്കെ, മുടി നര ഉണ്ടാവാതിരിക്കാനും വേണ്ടിയും. അന്നേരം അത് ആ ഒരു നല്ലപോലെ അരച്ചതിന് ശേഷം അത് നമ്മളൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വെള്ളം മാത്രം നമ്മുടെ തലമുടി തേച്ചാലും നല്ല ഗുണകരമാണ്. എന്നിട്ട് ഇതിൽ ആ ഒരു വേസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് നല്ല കുറച്ച് തിക്കായിട്ട് ഇതൊരു വെള്ളം പോലെ ഇരിക്കും. നമ്മളൊരു പാക്ക് രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളാണ്. അന്നേരം ആ ഒരു വെള്ളം, പേരയിലയും തേയില വെള്ളവും മാത്രമായിട്ടുള്ള വെള്ളത്തിലേക്ക് അതിന് കുറച്ചും കൂടെ തിക്നെസ് കിട്ടാനും കുറച്ചും കൂടെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ആഴ്ച 1-2 തവണയല്ലേ നമ്മൾ പാക്ക് ഇടാറുള്ളൂ. ആ ഇടുന്ന പാക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്ക് ആവാനും വേണ്ടി നമ്മൾ നല്ലൊരു തണ്ട് കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും ആ മുള്ളുകളൊക്കെ ചെത്തി മാറ്റിയിട്ട് അതിൻ്റെ കറയൊക്കെ മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഗുണകരമാണ് കറ്റാർ വാഴ. എടുക്കുന്ന ചേരുവകളൊക്കെ ഒന്നിനൊന്നിന് മികവുറ്റതാണ്. പിന്നെ പനിക്കൂർക്ക അതൊരു 3-4 എണ്ണം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ്, നമ്മുടെ സാധാ ചോറ്, അത് ഏത് ചോറായാലും കുഴപ്പമില്ല. എന്നിട്ട് അതൊരു 1-2 സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു പേരയിലയുടെ ജ്യൂസ്, പേരയിലയും തേയില വെള്ളവും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ജ്യൂസും കൂടെ നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ അരച്ചെടുത്ത ജ്യൂസിനെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ തിക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലൊന്ന് അരിച്ചിട്ടാണെങ്കിൽ ആ ഒരു ചോറൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കും. അത് കുറച്ച് നന്നായിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം അത് മാറി കിട്ടത്തുള്ളൂ. അത് ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കുറച്ചും കൂടെ തിക്കാവണം എന്നുള്ളവരാണെങ്കിൽ ചോറ് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മാത്രം മതി. ഇതുപോലെ ചോറ് ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നമ്മൾ അത് ഈ ഒരു പാക്കിട്ട് കുളിക്കുന്നതിന് അരമണിക്കൂർ 1 മണിക്കൂർ മുന്നേ പാക്കിട്ട് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകുക. ഷാമ്പു ഉപയോഗിക്കരുത്. നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നോർമലായിട്ട് നമ്മുടെ മുടിയുടെ ഒരു കട്ടിയെക്കാട്ടി കുറച്ചും കൂടെ കട്ടിയൊക്കെ തോന്നിക്കുന്ന നല്ലൊരു പാക്കാണ്. നമ്മുടെ ഹെയർ ഡൈ പിറ്റേ ദിവസം ആയപ്പോഴത്തേന് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം ആ ഒരു കറുപ്പ് വന്നിട്ടുണ്ടെന്നുള്ളത്. ഈ ഒരു കറുപ്പ് നമ്മുടെ തലമുടിയിലും വരണമെങ്കിൽ ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മളത് ഫോളോ ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്യുമ്പോഴാണ് 100% റിസൾട്ട് എന്നുള്ള കാര്യം വരുള്ളൂ. അന്നേരം ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മുന്നേ നമുക്ക് തലമുടി തേച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. ഇതൊക്കെ നമുക്ക് ഏറ്റവും ഗുണകരമാണ്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റുമില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തേക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് തേച്ച് നോക്കിയിട്ട് യാതൊരു വിധമായ അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ, ചൊറിച്ചിലോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം ഉപയോഗിക്കുക. സൈഡ് എഫക്റ്റ് ഇല്ല, എന്നാലും നമ്മളൊന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ മുടി മൊത്തമായിട്ട് നരച്ചിട്ടുള്ള ഒരാളല്ല, അങ്ങിങ്ങോട്ട് മാത്രമേ നരച്ചിട്ടുള്ളൂ. മിക്ക വീഡിയോയിലും പറയുന്നതാണ് എനിക്ക് PCOD പ്രശ്നമായിട്ട് 3-4 വർഷമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നുണ്ട്. കാരണം PCOD ഉള്ളവർക്കറിയാം, ഹോർമോണൽ ചേഞ്ചസ് കാരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊഴിച്ചിലാണ്. പെട്ടെന്ന് നമുക്ക് തടി വെക്കും എന്നത് കൂടാണ്ട് മുടി പൊഴിച്ചിൽ നമുക്ക് ഭയങ്കര പ്രശ്നമായിട്ട് വരുന്നൊരു കാര്യമാണ്. അതിനെയൊക്കെ ഒരു പരിധി വരെയും, ഒരു പരിധി എന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഏജിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആ മുടിയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് ഈ പാക്കുകളും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.
പിന്നെ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരോട്ട് എത്താനും വേണ്ടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.